ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയ സുഹൃത്താണ് കുചേലൻ. ഇന്ന് കുചേല ദിനമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ഈ കുചേല ദിനത്തിൽ നാം മനസ്സിലാക്കേണ്ട ചില, കുചേലൻ എന്ന് പറയുന്നത് എന്തിനെയാണ് പേഴ്സോണിഫൈ ചെയ്യുന്നത്? ജ്ഞാനത്തെയാണോ അജ്ഞാനത്തെയാണോ? എന്തിനെയാണ്? പ്രിയ ഭക്തനായിട്ട് പ്രിയ സുഹൃത്തായിട്ട് ഒക്കെ ഗുരുവായൂരപ്പൻ കണക്കാക്കി പോരുന്ന കുചേലന്റെ ആ ഒരു ഓർമ്മപ്പെടുത്തലും ആ ഓർമ്മ ദിനത്തിലെ കുചേലനുമായി അനുസ്മരിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ഞാനിന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ കുചേല ദിനം അത് എന്താണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്നത് നമുക്ക് ഒന്ന് നോക്കാം.
ദിനം എന്ന രീതിയിൽ കുചേല ദിനമായിട്ട് ഗുരുവായൂർ അമ്പലത്തിലെ ഭക്തജനത്തിന് അത്രയധികം പ്രാധാന്യം കൊടുക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയ സുഹൃത്തുക്കളായ ശ്രീകൃഷ്ണ ഭഗവാനും കുചേലനും തമ്മിലുള്ള ആത്മബന്ധത്തെ അടിയുറപ്പിച്ച് നമ്മളിലേക്ക് ഓർമ്മപ്പെടുത്തുന്ന ഈ ദിവസം, അതാണ് കുചേല ദിനത്തിന്റെ പ്രാധാന്യം. അപ്പോൾ ഈ ദിവസം ഗുരുവായൂരപ്പനെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യം ഉള്ളത് തന്നെയാണ്. നമ്മുടെ റിയൽ ലൈഫിൽ കുചേലൻ എന്ന സങ്കല്പം എന്താണ്? കുചേലൻ ദാരിദ്ര്യത്തിന്റെ പ്രതീതി, അല്ലെങ്കിൽ ദരിദ്രനായ ഒരു സുഹൃത്തിനെ ഭഗവാൻ അനുഗ്രഹിച്ച് സമ്പത്ത് കനിഞ്ഞു നൽകുന്നത്. അപ്പോൾ അജ്ഞാനി എന്നുള്ള ആ ഒരു സങ്കല്പം കൂടി നാം ഇവിടെ കുചേലനെ കണക്കാക്കേണ്ടതുണ്ട്. അപ്പോൾ ദാരിദ്ര്യം, അജ്ഞത, ഇതിനേക്കാൾ ഉപരി ആ ഒരു സെൻസിൽ നിന്നും വേറിട്ട മീനിങ്ങും കുചേലനുണ്ട്. ധർമ്മജ്ഞൻ, പണ്ഡിതൻ, വേദജ്ഞാനി, ഇങ്ങനെയുള്ള അർത്ഥതലങ്ങളിലൂടെ തന്നെ നാം കുചേലനെ വീക്ഷിക്കേണ്ടതും ഉണ്ട്. അപ്പോൾ ഈ കുചേല ദിനത്തില് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ഒരു അമ്മയ്ക്കും മോൾക്കും ഉണ്ടായ ഒരു അനുഭവ കഥ ആ അമ്മയുടെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കേട്ടാലോ? കൃഷ്ണ ഭഗവാൻ കുചേലൻ ഐശ്വര്യം വാരിക്കോരി നൽകി. അത് സൗഹൃദത്തിന് അപ്പുറം അദ്ദേഹത്തിന്റെ ആ ജ്ഞാനത്തിന്, വേദജ്ഞാനത്തിനും ആ ധാർമ്മികതയും എല്ലാം ഭഗവാന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പൊ വെറും അജ്ഞതയുടെ പ്രതീകമല്ല കുചേലൻ, മറിച്ച് വേദജ്ഞാനത്തിന്റെ പണ്ഡിത രൂപമായിട്ടാണ് കുചേലനെ കാണേണ്ടത്. ആ കുചേലനായിരുന്നു ഭഗവാൻ വേണ്ടത്ര സമ്പത്ത് വാരിക്കോരി അനുഗ്രഹിച്ച് നൽകിയിരുന്നതും. വേദജ്ഞാനവും വിവേകവുമുള്ള ഒരു ബ്രാഹ്മണനോടുള്ള ബഹുമാനം കൂടി കൊണ്ട് തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ കുചേലന് അറിഞ്ഞ് വാരിക്കോരി സമ്പത്ത് സമ്മാനിച്ചത്. ഈ കുചേല ദിനമെന്ന പുണ്യ ദിനത്തിൽ നമ്മുടെ മനസ്സിൽ നിന്നും അജ്ഞതയുടെ ആ ഒരു തലത്തിൽ നിന്ന് നാം നമ്മുടെ മനസ്സിനെ മോചിപ്പിച്ച് അറിവിന്റെ തലത്തിലേക്ക് നാം പോകേണ്ടതുണ്ട്. അറിവിന്റെ തലത്തിലെ വിവേകവും വിജ്ഞാനവും ഇതെല്ലാമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് തന്നെയാണ് കുചേലന് പകർന്നു കൊടുത്തത് എന്ന ഒരു തിരിച്ചറിവ് കൂടി മനുഷ്യ മനസ്സുകളിൽ നിറയ്ക്കേണ്ടതുണ്ട് ഈ ഒരു പുണ്യദിനത്തിൽ. ചിന്തിക്കുമായിരിക്കും, ഏതൊരു പുണ്യദിനം എത്തുമ്പോഴും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുക. അപ്പോൾ ഇത്രയധികം ഭക്തജനങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുമ്പോൾ ഇതിനിടയിൽ നമ്മളെ എങ്ങനെ ഭഗവാൻ പേഴ്സണലൈസ് ചെയ്യുന്നു, അല്ലെ എങ്ങനെയാണ് നമ്മളെ ഇത്രയധികം ഭഗവാൻ നമുക്ക് ദർശനം നൽകുകയും അതേപോലെ തന്നെ നമ്മളെ കരുതലോടെ കാവലോടെ നിൽക്കുന്നത് എന്നൊക്കെ ഒരുപക്ഷെ നാം ചിന്തിക്കുമായിരിക്കും. എന്നാൽ ഈ കുചേല ദിനത്തിലെ അവിടെ എത്തിയ ഒരു ഭക്തയായ സ്ത്രീക്കും മോൾക്കും ഉണ്ടായ ഒരു അനുഭവം, അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഈ കുചേല ദിനത്തിലെത്തിയ അമ്മയ്ക്കും മകൾക്കും ഉണ്ടായ ആ അനുഭവം നിങ്ങൾ ഓരോരുത്തരും കേൾക്കുമ്പോഴേക്കും മനസ്സുകൊണ്ട് നിങ്ങൾ ഓർക്കും, ഇത്ര അത്ഭുതകരമായ രീതിയിലാണോ ഭഗവാന്റെ ഓരോ ലീലകളും. ഞെട്ടിപ്പോകും സത്യം പറഞ്ഞാല്. സത്യം പറഞ്ഞാൽ ഈ കഥ എന്റെ ചെവിയിലെത്തിയപ്പോൾ മനസ്സ് നിറയെ കുളിര് കോരുന്ന ഒരു അനുഭൂതിയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ എന്നിൽ ഉണർത്തിയ ആ ഒരു അനുഭൂതി ഞാൻ നിങ്ങളിലേക്ക് കൂടി തരുവാനായിട്ട് ശ്രമിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കേൾക്കുക. ഭഗവാന്റെ ഓരോ ലീലകളും ഓരോ ദിവസവും ഇന്ന് ഈ ഒരു അമ്മയ്ക്കും മകൾക്കും ആണെങ്കിൽ നാളെ ഒരുപക്ഷെ അത് നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്കായിരിക്കാം. അതുകൊണ്ട് നമ്മൾക്ക് ആ ഭഗവാന്റെ ലീല എന്താണ്, കുചേല ദിനത്തിലെ ആർക്കാണ് എന്താണ് പകർന്നു കൊടുത്തത് എന്നറിയണ്ടേ? അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു.
ഈ സംഭവം എന്റെ മകൾ മീരയ്ക്കും എനിക്കും ഗുരുവായൂർ വെച്ച് നേരിട്ടുണ്ടായതാണ്. ഇത് പറയുമ്പോൾ പോലും എന്റെ മനസ്സിലൊരു വിറയലും ഭക്തിയും നിറയുകയാണ്. അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. ഞാനും
ഈ അമ്മയുടെ പേര് രമ എന്നാണ്. ശ്രീമതി രമയും മോളും കൂടിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭഗവാനെ കാണാൻ എത്തിയത്. അപ്പോൾ അതിനിടയിൽ അവർക്ക് ഉണ്ടായ ആ അനുഭവം അതാണ് ശ്രീമതി രമ തന്നെ നമ്മളോട് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. തുടർന്ന് കേൾക്കുക.
പറയുമ്പോൾ പോലും എന്റെ മനസ്സിലൊരു വിറയലും ഭക്തിയും നിറയുകയാണ്. അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. ഞാനും എന്റെ ഇളയ മകൾ മീരയും കൂടിയാണ് ഗുരുവായൂർ ദർശനത്തിന് പോയത്. വളരെയധികം തിരക്കുണ്ടായിരുന്നെങ്കിലും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഭഗവാനെ ദർശിക്കാനുള്ള ഭാഗ്യം ഭഗവാനായിട്ട് തന്നെ ഞങ്ങൾക്കൊരുക്കി തന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ ഞങ്ങൾ തൊഴുതു പ്രാർത്ഥിച്ചു കഴിഞ്ഞു. പ്രദക്ഷിണ വഴിയിലേക്ക് കടന്നു. ഗുരുവായൂരപ്പന്റെ മനോഹരമായ രൂപം മനസ്സിൽ ധ്യാനിച്ച് ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോഴാണ് മീരയുടെ ആ വിളി കേട്ടത്. അമ്മ നോക്കൂ, നിലത്തെന്തോ തിളങ്ങുന്നു. നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അതൊരു ചെറിയ സ്വർണ്ണ മോതിരമായിരുന്നു. തിരക്കിനിടയിൽ ആരുടെയോ കയ്യിൽ നിന്ന് വീണുപോയതാവണം. മീര അത് കൗതുകത്തോടെ കയ്യിലെടുത്തു. അതിന്റെ തിളക്കം കണ്ടപ്പോൾ ഒരു നിമിഷം എന്റെ മനസ്സിലൊരു മോഹം തോന്നി. ആരും കണ്ടില്ല, ഇതെടുത്താലോ? എന്നാൽ ഉടനെ ഞാൻ എന്റെ മനസ്സിനെ തിരുത്തി. ഭഗവാനെ തൊഴാൻ വന്ന ഈ പുണ്യഭൂമിയിൽ വെച്ച് ഇങ്ങനെ ഒരു ചിന്ത പാടില്ല. ഞാൻ മീരയോട് പറഞ്ഞു, മോളെ,മോതിരം തിളങ്ങുന്നത് പോലെ ആകരുത് നമ്മുടെ മനസ്സ്. ഈ മോതിരം നഷ്ടപ്പെട്ടയാൾക്ക് എത്ര വിഷമമുണ്ടാകുമെന്ന് ആലോചിച്ചു നോക്കൂ. കളഞ്ഞു കിട്ടിയ ഒരു വസ്തു അതതിന്റെ ഉടമസ്ഥനെ തിരിച്ചയക്കണം. അതാണ് നമ്മുടെ ധർമ്മം. അതാണ് നമ്മൾ ഭഗവാനെ തൊഴുന്നതിന്റെ ശരിയായ നേട്ടം. ഞാൻ അവളോട് കൂട്ടിച്ചേർത്തു, നമ്മുടെ കൃഷ്ണന് സത്യസന്ധതയോടെ ഇരിക്കുന്ന കുട്ടികളെയാണ് ഏറ്റവും ഇഷ്ടം.
എന്റെ മോൾക്കത് പെട്ടെന്ന് മനസ്സിലായി. അവൾ ചോദിച്ചു, അമ്മേ, അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യണം? നമുക്കിത് ക്ഷേത്രത്തിലെ അധികാരികളെ ഏൽപ്പിക്കാം. അവരിത് കളഞ്ഞുപോയ ആൾക്ക് തിരിച്ചെത്തിക്കും, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാനും മീരയും ചേർന്ന് ക്ഷേത്രത്തിലെ നഷ്ടപ്പെട്ട വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന സ്ഥലത്തെത്തി. ഞാൻ മീരയെ കൊണ്ട് തന്നെ ആ മോതിരം ജീവനക്കാരനെ ഏൽപ്പിച്ചു. അവരെന്റെ മകളെ അഭിനന്ദിച്ചു. ഞങ്ങൾ സന്തോഷത്തോടെ ഭഗവാനെ മനസ്സിൽ വണങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഞങ്ങൾ വീട്ടിലെത്തി കൈയും മുഖവും കഴുകി ഗുരുവായൂരിൽ നിന്നും കിട്ടിയ തുളസിയിലയും പ്രസാദവും ഷെൽഫിൽ വെക്കാനായി ഞാൻ പേഴ്സ് തുറന്നു. പ്രസാദം ഒരു ചെറിയ സിപ്പ് പോക്കറ്റിലായിരുന്നു വെച്ചിരുന്നത്. പേഴ്സിന്റെ ആ കള്ളി തുറന്ന് ഞാൻ പ്രസാദം പുറത്തെടുക്കുമ്പോൾ എന്റെ കയ്യിൽ എന്തോ ഒന്ന് തടഞ്ഞു. ഞാൻ പേഴ്സിനുള്ളിലേക്ക് കൈയിട്ട് നോക്കി. നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല, എന്റെ കയ്യിൽ തടഞ്ഞത് നല്ല തിളക്കമുള്ള സ്വർണ്ണ മോതിരമായിരുന്നു. തനി തങ്കം. ഒന്നല്ല, ഒന്നിനു പകരം രണ്ട് രണ്ട് സ്വർണ്ണ മോതിരങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. ഈ മോതിരങ്ങൾ ഞാൻ കണ്ടിട്ടില്ല, വാങ്ങിച്ചിട്ടില്ല. ഇന്ന് വരെ എന്റെ പേഴ്സിൽ ഇത് ഉണ്ടായിരുന്നിട്ടുമില്ല. ഞാൻ ഉടൻ തന്നെ മീരയെ വിളിച്ചു. മോളെ, നീ വേഗം വാ, ഇവിടെ നോക്കൂ. മീര ഓടി വന്നു. അവൾക്കും അത്ഭുതമായി. അമ്മേ, ഇതെങ്ങനെ ഇവിടെ വന്നു? നമ്മൾ വാങ്ങിച്ചില്ലല്ലോ. ഞാൻ ആ മോതിരങ്ങൾ മീരയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ആ രണ്ട് മോതിരങ്ങളിലും കൂട്ടുകാരെ അതിമനോഹരമായി ഗുരുവായൂരപ്പന്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നു. ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ശ്രീകൃഷ്ണൻ. ഞങ്ങൾ അല്പം മുൻപ് തിരികെ ഏൽപ്പിച്ച ഒറ്റ മോതിരത്തേക്കാൾ വലിപ്പവും ഭംഗിയും ഈ മോതിരങ്ങൾക്കുണ്ടായിരുന്നു. എന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. എനിക്കറിയാമായിരുന്നു ഇതെന്താണ് സംഭവിച്ചതെന്ന്. ഞാൻ മീരയെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, മോളെ, നമ്മൾ സത്യസന്ധത കാണിച്ചു. നഷ്ടപ്പെട്ടത് സ്വന്തമാക്കാനുള്ള കൊതി നമ്മൾ ഉപേക്ഷിച്ചു. അതിന്റെ സമ്മാനമാണിത്. ഭഗവാൻ നമ്മളെ കണ്ടു മോളെ. നമ്മുടെ നല്ല മനസ്സ് ഭഗവാൻ ഇഷ്ടമായി. അതുകൊണ്ടാണ് നമ്മൾ തിരികെ ഏൽപ്പിച്ച ആ മോതിരത്തേക്കാൾ വലുതും വിലയേറിയതുമായ രണ്ട് മോതിരങ്ങൾ ഭഗവാൻ നമുക്ക് സമ്മാനിച്ചത്. ആ നിമിഷം എനിക്ക് മനസ്സിലായി, ഇത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ കയ്യൊപ്പാണ്. ഇതാണ് പ്രിയഭക്തരെ ഭഗവാൻ നമ്മളോട് കാട്ടുന്ന കരുണ. നമ്മൾ ധർമ്മം മുറുകെ പിടിച്ചാൽ, സത്യസന്ധതയോടെ ജീവിച്ചാൽ, ഒന്ന് നഷ്ടപ്പെട്ടാൽ ഭഗവാൻ നമുക്ക് അതിലും വലുത് നൽകും. എല്ലാം ഭഗവാന്റെ ലീല. നിങ്ങൾ ആരും കളഞ്ഞു കിട്ടുന്ന ഒരു വിലപിടിപ്പുള്ള വസ്തു പോലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കരുത്. ആ ഒരു നല്ല ശീലം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരുത്തും. നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഭഗവാൻ തീർച്ചയായും കണ്ടിരിക്കും. ഇവിടെ എനിക്കുണ്ടായ അനുഭവങ്ങളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു അത്ഭുതമോ നിങ്ങൾക്ക് ഭഗവാൻ സമ്മാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പിന്നീടുള്ള ദിവസങ്ങളിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ എങ്ങനെയുണ്ട് രമ്യക്കുണ്ടായ അനുഭവം? അപ്പോൾ ഇതുപോലെയാണ് ഭഗവാൻ എപ്പോഴും തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് പറയില്ലേ. ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കുവാനായിട്ട് നാം ഭഗവാനോടൊപ്പം തന്നെ ഭഗവാൻ പറയുന്ന പാതയിലൂടെ സഞ്ചരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുമെന്ന വിശ്വാസത്തോട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ കാണുക, കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ വഴിയിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം. Okay, thank you so much.